ഹലോ, ഇന്ന് നമ്മൾ ഒരു റെക്കോർഡിങ്ങിന് പോവാട്ടോ. ഇതുപോലെ നമുക്കൊരു എലക്ഷൻ സോങ്ങിന്റെ റെക്കോർഡിന് നമ്മൾ കുന്നംകുളം രാഗം മീഡിയയിലോട്ട് പോവാണ്. ആഹ് കൊ- ഒരുപാട് ദിവസമായിട്ട് ഈ ഒരു election song റെക്കോർഡിന്റെ തിരക്കിലായ കാരണം തന്നെ എനിക്ക് ഒട്ടും തന്നെ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കാനുള്ള സമയമേ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ മടി പിടിച്ച് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ അടിച്ചിട്ട് നമ്മൾ കുന്നംകുളം എംപയറിൽ പോയിട്ട് നല്ല അടിപൊളി mandhi, alfahm mandhi കഴിച്ച്, അങ്ങനെ അതെല്ലാം കഴിഞ്ഞാണ് നമ്മൾ studio യിലോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ studio യിലോട്ട് ഹോൾ family അടക്കമാണ് കേട്ടോ പോയത്, മക്കളെയും കൊണ്ടുപോയി. അങ്ങനെ ഫുഡടി എല്ലാം കഴിഞ്ഞ് വയറെല്ലാം ഫില്ലാക്കിയതിന് ശേഷം ഞങ്ങളവിടെ എത്തിയത്. കുട്ടികളൊക്കെ വെറുതെ കിടന്ന് ഓരോ പാട്ടൊക്കെ പാടി കളിക്കുന്നുണ്ട് studio യിൽ എത്തി കഴിഞ്ഞപ്പോൾ. അങ്ങനെ നമ്മൾ എലക്ഷൻ സോങ്ങൊക്കെ പാടി, നല്ല അടിപൊളി ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാടിയിട്ട് നമ്മൾ recording ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ, ജിഷാർക്ക, ഫൈസൽക്ക, ഷെജിക്ക ഞങ്ങളെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഫൈസൽക്കാണ് mixing ആൻഡ് മാസ്റ്ററിങ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ recording എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചെത്തി. ടാറ്റാ.